നമസ്കാരം എല്ലാവർക്കും, KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ താലിമാലകളിലെ ഒരു 3 പവൻ 4 പവൻ തൂക്കമുള്ള താലിമാലകൾ നമ്മൾ 200 മില്ലി 24 കാരറ്റ് തനി തങ്കം അലിയിച്ചിട്ട് എടുക്കുന്ന കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ 200 മില്ലിയാണ് ഗോൾഡ് കയറ്റുന്നത്, 24 കാരറ്റാണ് കയറ്റുന്നത്. അപ്പോൾ അത് നമുക്ക് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി. അപ്പോൾ നമ്മൾ പ്രമുഖരായ നമ്മുടെ ഈ 1 ഗ്രാം ഓർണമെന്റ്സ് വിൽക്കുന്ന സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറെ നിരവധി ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നമ്മൾ 200 മില്ലി അല്ലെങ്കിൽ 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് 7000 7800 റുപ്പീസിനൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത് 1 ഗ്രാം എന്ന് പറഞ്ഞിട്ട്. അതിനെപോലെ തന്നെ അത് 1 ഇയർ ആണ് ഗ്യാരണ്ടി ഉള്ളത്. അപ്പോൾ നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. 1 ഗ്രാം എന്ന പേര് നമ്മൾ പറയുന്നില്ല. നമ്മൾ ഇപ്പോൾ 200 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്യാണ്, എന്നിട്ട് നിങ്ങൾക്ക് അത് സെയിൽ ചെയ്യാവുന്നതാണ്. അത് നമുക്ക് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇനി നമുക്കതിന് സ്റ്റാർട്ടിങ് 1980-ന്റെ മാലകൾ നമ്മൾ മുന്നിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള മാലകളുടെ വീഡിയോസ് ആണ്. അപ്പൊ നമ്മൾ 200 മില്ലിയാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ 1 ഗ്രാം വാങ്ങാൻ പോകുന്നവർ നമ്മുടെ വീഡിയോ മുന്നേ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഐറ്റംസ് ഒന്ന് വാങ്ങിച്ച് പരിശോധിക്കുക. 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി പറയുന്നതെങ്കിലും നിങ്ങൾക്കത് 1.5 കൊല്ലം 2 കൊല്ലം ഡെയിലി യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നിങ്ങളത് അലർജി ഉള്ളവർ, അലർജി ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ കുളിക്കുമ്പോൾ ഒന്ന് ഊരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 1.5 കൊല്ലം മിനിമം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ 1 ഗ്രാം വാങ്ങിച്ച് പൈസ കളയാതെ നമ്മുടെ ഐറ്റം ഒന്ന് കൈരളിയുടെ ഐറ്റം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് തൃപ്തിയാണെങ്കിൽ നമ്മളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഞാൻ അധികം സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലത്തെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ മാലയാണ് നമ്മുടെ കനകമാല എന്ന് പറയും. നമ്മുടെ 8 പിടി ഇറക്കമാണ്. ഇത് നമ്മൾ 10 പിടിയിൽ അവൈലബിൾ ആണ്. നമ്മുടെ 8 പിടി ഇറക്കത്തിന് നമുക്ക് 200 മില്ലി 24 കാരറ്റ് ഗോൾഡ് തനി തങ്ക അലിയിച്ചിട്ടുള്ള കളറാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 3700 ആണ് 8 പിടിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ഹാൻഡ് മെയ്ഡ് റേറ്റ് കൂടിയ മാലകളാണ്. നമുക്കിതിന് 3700 ആണ് വരാം. നമ്മളിതൊരു വേറെ 200 മില്ലി ഗോൾഡ് പ്ലേറ്റ് കൊണ്ടുള്ള 1 ഇയർ കളർ ഗ്യാരണ്ടി ഉള്ള മാലകളുടെ വീഡിയോസ് വേറെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് 1980 ആണ് റേറ്റ് വരാം. ഇത് നമ്മുടെ ഹാൻഡ് മെയ്ഡാണ്. സ്വർണ്ണപ്പണിക്കാർ എങ്ങനെയാണ് സ്വർണ്ണത്തിൽ പണിയുന്നത് അതുപോലെ തന്നെയാണ് നമ്മളിതിലും പണിതിരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ താലിമാലയായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിത് 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നിങ്ങളിപ്പോൾ 1 ഗ്രാം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ 7800 8000 900 രൂപയോളം കൊടുക്കണം ഈ മാലയ്ക്ക്. പ്ലസ് അവിടെയും 1 ഇയറാണ് കളർ ഗ്യാരണ്ടി ഉള്ളൂ. നമ്മളിത് 3700 രൂപയ്ക്ക് നിങ്ങൾക്ക് തന്ന് അപ്പോഴും 1 ഇയർ കളർ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ 1 ഗ്രാം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഒന്ന് ചിന്തിച്ച് നമ്മുടെ ഐറ്റംസ് ഒന്ന് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾ വീണ്ടും നമ്മുടെ വേറൊരു പ്രൊഡക്റ്റ് വീണ്ടും രണ്ടാമതും മൂന്നാമതും നാലാമതും നിങ്ങൾ യൂസ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത്രയ്ക്ക് ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യണത്. ഇത് അലർജി ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് 1.5 കൊല്ലമൊക്കെ യൂസ് ചെയ്യാം. അലർജി ഉള്ളവർക്ക് കുളിക്കുമ്പോൾ നൂല് വെച്ചാൽ മതി. അലർജി ഉള്ളവർക്കാണെങ്കിൽ ഒരു 1 ഇയറിൻ്റെ അടുത്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോഴും കുളിക്കുമ്പോൾ ഊരി വയ്ക്കണം. അപ്പോൾ ഈ മാല എല്ലാവരും ഞാൻ കണ്ടുപിടിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിൽ അയച്ചാൽ മതി. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ മാലയ്ക്ക് കിടക്കാം. നമ്മൾ രണ്ടാമത്തെ മാല എന്ന് പറയുന്നത് നമ്മുടെ മുല്ലമാലയാണ്. എല്ലാവരും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ മുല്ല മുട്ടായിട്ടുള്ള ലവിൻ്റെ ഷേപ്പുള്ള മുല്ലയുണ്ട്, ഇത് മുട്ടായിട്ടുള്ള മുല്ലയാണ്. നമ്മൾ 8 പിടി ഇറക്കത്തിന് നമുക്ക് 3400 വരിക. ഇത് നമുക്ക് 10 പിടിയിൽ അവൈലബിൾ ആണ്. ഇത് നമ്മൾ 200 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 24 ക്യാരറ്റ് തനി തങ്കാണ് നമ്മളിതിൽ അലിയിച്ചിട്ടാണ് നമ്മൾ 200 മില്ലി കയറ്റിയിരിക്കുന്നത്. 91 പോയിൻറ്റ്, അതായത് 916 അല്ല, നമ്മൾ 24 ക്യാരറ്റാണ് കയറ്റുന്നത്. എന്നാലും നമുക്കതിൻ്റെ ലാസ്റ്റിങ് കിട്ടുകയുള്ളൂ, ഫിനിഷിങ്ങും. അപ്പോൾ ഇതും നമുക്ക് ഹാൻഡ് മെയ്ഡ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് 3400ഓളം ഇതിൻ്റെ റേറ്റ് വരുന്നത്. 8 പിടി ഇറക്കമാണ്, ഒരു കൊല്ലാണ് ഗ്യാരണ്ടി വരുന്നത്. ഇത് വേണ്ടവർ നമ്മുടെ വാട്സാപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാത്തവർക്ക് ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാം. ഒരു കൊല്ലാണ് ഗ്യാരണ്ടി വരുന്നത്. നിങ്ങളിപ്പോൾ 9,000-ക്ക് 1 ഗ്രാം എടുത്തു കഴിഞ്ഞാലും 1 ഇയർ തന്നെയാണ് ഗ്യാരണ്ടി ഉള്ളൂ. ഇത് നമുക്ക് 1 ഇയറാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ മലയാണിത്. ഇത് നമ്മളെ കുരുമുളക് എന്ന് പറയും. കുരുമുളക് മലയാണ്. 8 പിടി ഇറക്കമാണ് വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 2950 ആണ്. ഇതും ഹാൻഡ് മെയ്ഡ് തന്നെയാണ്. നമുക്ക് ഇത് 200 മില്ലി 24 ക്യാരറ്റ് തനി തങ്കാലിച്ചതാണ്. 8 പിടി ഇറക്കമാണ് വരുന്നത്. 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMS തുണിക്കടൻ്റെ അടുത്ത് ഗോരത്തെ ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മാല എല്ലാവരും ക്ലിയർ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം കണ്ടുപിടിക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്നിട്ട് നമുക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതിന്ന് ഫോട്ടോസ് നമുക്കൊന്ന് അയച്ചു തന്നാൽ മതി. കുരുമുളക് മലയാണ്, ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. പക്ക ഗോൾഡ് വർക്കാണ്. 1 ഇയറാണ് കളർ ഗ്യാരണ്ടി. 24 ക്യാരറ്റാണ് നമ്മൾ 200 മില്ലി കയറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത മലയ്ക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ റെയിൽ മല എന്ന് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള മാലയാണ് റെയിൽ മല എന്ന് പറയുന്നത്. ഇത് നമ്മൾ 8 പിടി ഇറക്കാണ്. ഇത് നമുക്ക് 3900 രൂപയാണ്. നമ്മുടെ 200 മില്ലി 24 ക്യാരറ്റ് തനി തങ്ക അലിയിച്ച് എടുക്കുന്ന കളറ്. അത് നമുക്ക് 200 മില്ലിയാണ് ഗോൾഡ് പ്ലേറ്റഡ് വരുന്നത്. 3900 രൂപയാണ്. ഒരു കൊല്ലാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇതിന് മറ്റുള്ള മാലിനെ അപേക്ഷിച്ച് റേറ്റ് കൂടും. കാരണം ഇത് മൊത്തം ഹാൻഡ് മെയ്ഡാണ്, സ്പെഷ്യൽ വർക്കാണ്. അപ്പോൾ നമ്മൾ 24 ക്യാരറ്റാണ് നമ്മൾ ഇതിൽ 200 മില്ലി കയറ്റിയിരിക്കുന്നത്. 3900 രൂപയാണ് 8 പിടി മാലയുടെ റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMS തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഡിസൈൻ എല്ലാവരും ക്ലിയർ ആയി കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുന്നവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ ഒന്ന് അയക്കേണ്ടതാണ്. ഒപ്പം അത് നമ്മൾ എത്ര ആയാലാണ് 200 മില്ലി ആണെങ്കിൽ 200 മില്ലി, അല്ലെങ്കിൽ 6 മന്ത് കളർ ഗ്യാരണ്ടി ആണെങ്കിൽ 6 മന്ത് കളർ ഗ്യാരന്റീ നമ്മൾ സെപ്പറേറ്റ് പറയണം. എന്നാലാണ് നമുക്ക് അതിൻ്റെ റേറ്റുകൾ പറയാൻ സാധിക്കുള്ളൂ. ഞാൻ ഇതിൻ്റെ റേറ്റുകളൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കാം, നമുക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഞാൻ നമ്മുടെ അടുത്ത ഡിസൈൻ വരുന്നത് ഇത് നമുക്ക് കൊളുത്തൊക്കെ അല്ലാതെ ഇങ്ങനെ തന്നെയാണ് ക്ലിയർ ആയിട്ട് നമ്മൾ ഇതിൻ്റെ നമ്മുടെ സീലുണ്ടാവും. പിന്നെ ഇത് നമുക്ക് 200 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ്, 200 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് തന്നെയാണ് വരുന്നത്. 8 പിടി ഇറക്കമാണ്, 24 ക്യാരറ്റാണ്. നമ്മൾ തനി തങ്കമാണ് അലിയിച്ചിട്ട് കളർ എടുക്കുന്നത്, 916 അല്ല. 24 ക്യാരറ്റ് എടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ക്ലാരിറ്റിയിലും നല്ല ക്ലിയറിലും പക്ക പുതിയ ഗോൾഡ് പോലെയും അതുപോലെ തന്നെ നല്ല ലാസ്റ്റിങ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിതിന് 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇത് നമുക്ക് 2980 വരുന്നത്. 200 മില്ലിയാണ് ഗോൾഡ് പ്ലേറ്റഡ് വരുന്നത്. പക്ക ഗോൾഡിൻ്റെ ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റ് വരുന്നത് 2980 rupees, 2980, 24 carat തനി തങ്ക അലിയിച്ചിട്ടുള്ള 200 മില്ലി കളർ ഗോൾഡ് കയറ്റിയിട്ടുള്ള മാലയാണ്. അപ്പോൾ ഇത് ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 200 മില്ലിയാണ് ഗോൾഡ് പ്ലേറ്റഡ്, 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത മാലയ്ക്ക് എടുക്കാം. ഇത് നമ്മുടെ എസ് മാല നൈസാണ്. ഇത് പക്ക കാണിക്കുന്ന മാലയിലെ ഏറ്റവും റേറ്റ് കൂടിയ മാല ഇതാണ്. നമുക്ക് 3200 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 200 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 24 ക്യാരറ്റ് തനി തങ്ക അലിയിച്ചിട്ടുള്ള കളർ എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ കൊളുത്തിൻ്റെ ഭാഗം, ഹുക്കിൻ്റെ ഭാഗം, കൊളുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഗോൾഡിൽ എങ്ങനെയാണ് കൊളുത്ത് വരുന്നത് അതുപോലെയാണ്. ഇത് നമ്മുടെ ചെയിനാണ് തിരിച്ചറിയാനുള്ള സീലുണ്ട്. 200 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ ഇത് 1 ഇയറാണ് കളർ ഗ്യാരണ്ടി, 24 ക്യാരറ്റാണ് തനി തങ്കാലിച്ചിട്ട് കളർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് താലി ചെയിനൊക്കെ ആയിട്ടുള്ളതാണ്. 8 പിടി ഇറക്കമാണ്. ഇതിൽ നിങ്ങൾക്ക് 10 പിടി വേണമെങ്കിൽ 10 പിടി നമ്മൾ സെപ്പറേറ്റ് പണിയിച്ച് ഗോൾഡ് കയറ്റി തരുന്നതാണ്. ഇതിൽ കാണിച്ച എല്ലാ മാലയും 10 പിടി നമ്മുടെ അവൈലബിൾ ആയിരിക്കും. അത് നമുക്ക് സെപ്പറേറ്റ് ഗോൾഡ് കയറ്റാനുള്ള ടൈം എടുക്കും, നമ്മൾ ചെയ്ത് തരുന്നതാണ് 10 പിടിയിൽ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ എടുക്കണമെങ്കിൽ എടുത്തോളൂ, നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ച് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി ആവശ്യമുള്ളവർ. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ്. ഇനിയിപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. KAIRALI GOLD COVERING Thrissur എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൽ ലൊക്കേഷൻ ഉണ്ട്, അഡ്രസ്സ് ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്. നിങ്ങൾക്കതിൽ ഡയറക്ഷൻ വെച്ച് വരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ 1 ഗ്രാമിന് വെല്ലുന്ന മാലകളാണ് നമ്മൾ കാണിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വെല്ലുന്ന എന്ന് പറയുന്നതിന് കാരണം വെല്ലുന്നത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ 900 രൂപ, സോറി 9000 രൂപ, 8000 7000 ഒക്കെ കൊടുത്ത് വാങ്ങുന്ന മാലകൾക്കാണെങ്കിലും നിങ്ങൾക്ക് എത്ര ഒരു കൊല്ലാണ് കളർ ഗ്യാരണ്ടി തരണുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതീൻ്റെ പകുതി വില വരുന്ന മാലകളൊക്കെയാണ് ഞാൻ റേറ്റുള്ള മാലകളാണ് കാണിച്ചത്. 200 മില്ലി ഗോൾഡ് കയറ്റിയത്. അതിനും നമുക്ക് ഈ റേറ്റുകൾ തന്നെയാണ് വരുന്നുള്ളൂ.
1 ഇയറാണ് കളർ ഗ്യാരന്റീ തരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു 1 ഗ്രാമിന് മാല വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നമുക്കൊരു മൂന്നിലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെയിം ക്വാളിറ്റിയിൽ, സെയിം ഫിനിഷിങ്ങിൽ, സെയിം വർക്കത്തിൽ, സെയിം ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ 1 ഗ്രാം എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളൊന്ന് വീഡിയോസ് മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പർച്ചേസ് ചെയ്ത് നമ്മുടെ ഐറ്റം ഒന്ന് പർച്ചേസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും നിങ്ങൾ നമ്മുടെ ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നത് 110% ഉറപ്പാണ്. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുള്ളതും ഉറപ്പാണ്. ഇത് നമ്മൾ ഷോപ്പിൽ മാത്രമല്ല, കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. വേൾഡിൽ എവിടെയാണെങ്കിലും നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അല്ലെങ്കിൽ DTDC courier service വഴി അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ 1 ഗ്രാമിന് വെല്ലുന്ന മാലകൾ തുച്ഛമായ വിലയ്ക്ക് സെയിം ക്വാളിറ്റിയിൽ, സെയിം ക്വാണ്ടിറ്റിയിൽ, സെയിം വർക്കത്തിൽ, സെയിം ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വേണ്ടത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് മിക്ക ആൾക്കാർ നമ്മുടെ ചാനൽ കാണുന്നത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സുകളുടെ വീഡിയോസും പഞ്ചലോഹ ഓർണമെന്റ്സ്, ഇമിറ്റേഷൻസ്, 1 ഗ്രാം, 200 മില്ലി, 1 ഗ്രാം, 100 മില്ലി എല്ലാം നമ്മൾ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കാവുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.